കാസർകോട്ടെ അജാനൂരിൽ ഫിഷിംഗ് ഹാർബർ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബഹുജന റാലി നടന്നിരിക്കുന്നു. ആ റാലിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. അതിനു മുൻപ് റാലിയുടെ ദൃശ്യങ്ങൾ കുറച്ചു നേരം കാണാം.
കടന്നു വരികയാണ്. പങ്കുചേർന്നിരിക്കുകയാണ്. ഇത് കേവലം മത്സ്യത്തൊഴിൽ മേഖലയിലുള്ള നമ്മുടെ സഹോദരനും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലുള്ള സാമ്പത്തിക ചൂഷണത്തിനുമെതിരെയുള്ള അതിശക്തമായ മുന്നേറ്റമാണ്. ഒരു കാര്യം വളരെ വ്യക്തമായി പറയുവാൻ ആഗ്രഹിക്കുന്നു. കടലിന്റെ മടിത്തട്ടിൽ ജീവിത സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ പെടാപ്പാടുപെടുന്ന അനേകം മനുഷ്യർ.
കാസർഗോഡ് അജാനൂരിൽ ഫിഷിംഗ് ഹാർബർ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബഹുജന പ്രതിഷേധ റാലി നടന്നിരിക്കുന്നു. പ്രതിഷേധക്കാർ സംസ്ഥാനപാത ഉപരോധിച്ചു. ഇതിൽ കാസർഗോട്ട് നിന്ന് ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ് അഗസ്റ്റിൻ, ഈ അജാനൂർ ഹാർബർ നിർമ്മാണത്തിൽ സർക്കാരിൽ നിന്ന് ഇവരെന്താണ് ആവശ്യപ്പെടുന്നത്?
രണ്ടായിരത്തി പത് പതിമൂന്നിൽ ഭരണാനുമതി ലഭിച്ച ഒരു വികസന പദ്ധതിക്കാണ് ഇതുവരെയായും മറ്റ് തീരുമാനങ്ങളൊന്നും ഉണ്ടാകാതെ അനിശ്ചിതത്തിൽ നീങ്ങുന്നതെന്ന് ആരോപിച്ചാണ് ഈ മത്സ്യത്തൊഴിലാളികൾ തീരദേശവാസികളും ഈ പ്രതിഷേധ സമരവുമായി രംഗത്തെത്തിയത്. ഇവർ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനും സംസ്ഥാന പാതയും ഒരു ഉപരോധിച്ചു. ഏകദേശം രണ്ടു മണിക്കൂറോളം ഈ സംസ്ഥാന പാതയിൽ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടു. ഈ ഈ പോലീസുകാർ വളരെ പാടുപെട്ടാണ് ഈ സമരക്കാരെ പിരിച്ചുവിട്ടത്. ഈ അജാനൂരിൽ ഏറെ കാലമായിട്ടുള്ള ഒരു ആവശ്യമാണ്, മത്സ്യത്തൊഴിലാളികളുടെയും തീരദേശവാസികളുടെയും ഏറെ കാലമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഇത്തരത്തിൽ ഹാർബർ അനുവദിക്കണമെന്നുള്ളത്. നിലവിൽ അവർ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകണമെങ്കിലും മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഹാർബർ അനിവാര്യമാണെന്നാണ് ഈ സമരക്കാർ, പ്രതിഷേധക്കാർ ഒന്നടങ്കം പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇപ്പോൾ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുമ്പിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ഏതൊക്കെയാലും ആയിരങ്ങൾ പങ്കെടുത്ത ഒരു പ്രതിഷേധ റാലിയിൽ മത്സ്യത്തൊഴിലാളികളുടെ രോക്ഷം ഇരമ്പുന്ന ഒരു സാഹചര്യമുണ്ടായി. ആദ്യഘട്ടത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ ഉപരോധം എന്ന രീതിയിലായിരുന്നു ഈ ഈ സമര പരിപാടി സംഘടിപ്പിച്ചത്. പിന്നീടാണ് ഈ ഈ സമരത്തിന്റെ രീതിയും ഭാവവും മാറിയത്. സമരക്കാർ പിന്നീട് രോക്ഷാകുലരാകുകയും അവർ സംസ്ഥാന പാത ഉപരോധിക്കുകയുമായിരുന്നു. ഇത് ഇത് ഇതുമൂലം കാഞ്ഞങ്ങാട് നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കാണ് ഉണ്ടായത്. പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ഏകദേശം രണ്ടു മണിക്കൂറോളം വലിയ ഗതാഗതക്കുരുക്കാണ് രൂപപ്പെട്ടത്. പിന്നീട് തഹസിൽദാർ അടക്കം നടത്തിയ ചർച്ചയിലാണ് ഒരു ഒരു സമവായ ചർച്ചകൾക്കൊടുവിലാണ് ഈ സമരം ഇപ്പോൾ താൽക്കാലികമായി പിരിച്ചുവിട്ടിട്ടുള്ളത്. ഈ ഈ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരിൽ നിന്ന് പല ഉറപ്പുകൾ ലഭിച്ചിരുന്നുവെങ്കിലും അത് പാലിക്കപ്പെട്ടില്ല എന്നാണ് ഇവർ പ്രധാനമായും ആരോപിക്കുന്നത്.
എന്തായാലും ഇപ്പോൾ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത് എന്തെങ്കിലും ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണോ?
മാത്രവുമല്ല, ഇപ്പോൾ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത് എത്രയും വേഗം പണി തുടങ്ങുകയും മറ്റ് ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഇത്ര മുപ്പതാം തീയതിക്കുള്ളിൽ സമർപ്പിക്കാമെന്ന തഹസിൽദാറുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സമരം പിരിച്ചുവിട്ടിട്ടുള്ളത്. ഇത് പാലിക്കപ്പെട്ടില്ലെങ്കിൽ.
ശരി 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 കാസർഗോഡ് അജാനൂരിൽ ഫിഷിംഗ് ഹാർബർ സ്ഥാപിക്കണമെന്ന ആവശ്യം, അതിന്റെ പേരിൽ നടന്ന സമരം ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചിരിക്കുന്നു.